സഫാൻ, ഏതായാലും ഇപ്പോൾ നമ്മൾ പലപ്പോഴും ഈ ഒരു ഇപ്പോൾ കോൾ ഇന്ത്യയുടെ കേസൊക്കെ എടുക്കുമ്പോഴേക്കും സബ്സിഡീസ് ലിസ്റ്റ് ചെയ്യുന്നൊരു കഥയാണ് കേൾക്കുന്നതെങ്കിൽ ഇപ്പോൾ Grasim ഇൻഡസ്ട്രീസിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ ബിസിനസ് കൂടുതലായിട്ട് കൺസോളിഡേറ്റ് ചെയ്യുന്നൊരു പുതിയതായിട്ടൊരു അപ്ഡേഷനാണ് വന്നിരിക്കുന്നത്. കമ്പനിയെ സംബന്ധിച്ചിട്ട് അവരുടെ അതായത് Renewable Energy അസറ്റിനെയാണ് ഏറ്റെടുത്തിരിക്കുന്നത്. Aditya Birla Renewables ആണ് ഏറ്റെടുത്തിരിക്കുന്നത്. മാത്രമല്ല Essel Mining ബിസിനസ് ഏറ്റെടുത്തിട്ടുണ്ട്. ഏതായാലും ഓഹരികളിലേക്ക് എത്തുകയാണെങ്കിൽ ഇന്നിപ്പോൾ വളരെ ഫ്ലാറ്റായ ഒരു ടോണിലാണ് ഇപ്പോൾ ട്രേഡിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഈ ഒരു വാർത്തയോട് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റമൊന്നും തന്നെ കാണാനും സാധിക്കുന്നില്ല. സോ Grasim ഇൻഡസ്ട്രീസിലുള്ള ഒരു ടേക്ക് എങ്ങനെയാണ്?
നമുക്കറിയാം, ഇൻഫോസിസിൽ ഫോം ചെയ്ത സെയിം ചാർട്ട് പാറ്റേൺ ആണ് കറന്റ് ഗ്രാസിമിലും നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത് പ്രോപ്പർ റേഞ്ച് കൺസോളിഡേഷൻ. 2899 എന്നത് ഒരു ഹൈ റിജക്ഷൻ സോണായി ആക്ട് ചെയ്ത്, കൂടാതെ 2679 എന്നത് ഒരു സ്ട്രോങ് സപ്പോർട്ടായി ആക്ട് ചെയ്യുന്നുണ്ട്. അങ്ങനെ continuous range consolidation with neutral volume action ആണ് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു റേഞ്ച് കൺസോളിഡേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് തന്നെയാണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇതിലൊരു മൊമെന്റം വരണമെങ്കിൽ 2899 എന്ന ഹഡിൽ മറികടക്കണമെന്നാണ് പല എക്സ്പേർട്സും അഭിപ്രായപ്പെടുന്നത്.